മുൻ ബിഗ് ബോസ് താരം മഞ്ജു സുനിച്ചന്റെ തുറന്നുപറച്ചിൽ ചർച്ചയാകുന്നു. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി നിൽക്കുമ്പോൾ അവിടെയുണ്ടായ അനുഭവങ്ങളാണ് താരം ആദ്യമായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാര്യങ്ങൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ബിഗ് ബോസ് ആരാധകർ. ബിഹൈൻഡ് വുഡ്സിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ബാത്റൂമിൽ പോലും പ്രൈവസി ഇല്ലായിരുന്നു. അവിടെയും മൈക്കുണ്ട്. ക്യാമറയില്ലാത്ത എല്ലായിടത്തും മൈക്കുണ്ടാവും. അതില്ലാത്ത സ്ഥലമില്ല. രഹസ്യമായി ശ്വാസം വിടാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇങ്ങനെയാണ് മഞ്ജു ബിഗ് ബോസിലെ തന്റെ അനുഭവം തുറന്നു പറഞ്ഞത്. ബിഗ് ബോസിൽ പങ്കെടുക്കുമ്പോൾ ദൈവമേ, ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നും ചില സമയങ്ങളിൽ വരണ്ടായിരുന്നു, വീട്ടിൽ നിന്നാൽ മതിയായിരുന്നു എന്ന് ആലോചിച്ചിട്ടുണ്ട് എന്നും മഞ്ജു പറഞ്ഞു. ബിഗ് ബോസ് എന്നത് നമ്മുടെ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഇടമാണെന്നും നമ്മുടെ വികാരങ്ങൾ കളയാൻ അവിടെ ഒരു വഴിയുമില്ല എന്നും ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി ഇരിക്കാനോ ആരോടെങ്കിലും രഹസ്യം പറയാനോ ഒന്നിനും പറ്റില്ലായിരുന്നു എന്നും മഞ്ജു വിശദീകരിച്ചു. അവിടെ നിന്നിറങ്ങിക്കഴിഞ്ഞപ്പോൾ തനിക്ക് കിട്ടിയ അനുഭവം വലുതായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ ഇനി വിളിച്ചാലും താൻ ബിഗ് ബോസിലേക്ക് പോവുമെന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. ആ ഷോയിൽ പോയതുകൊണ്ട് കുറേ നാളുകളായി അലട്ടിക്കൊണ്ടിരുന്ന കടങ്ങളെല്ലാം തീർന്നു എന്നും ഒരു വീട് വെച്ചു എന്നും മഞ്ജു സന്തോഷത്തോടു കൂടി പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.